ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിലെ കളനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം മണ്ഡലം M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു. രണ്ട് കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് ഇരുനില കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തിയാണ് കളനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നില കെട്ടിടത്തിൽ പരിശോധനാ room, O P room, observation room, lab, pharmacy, store room, office room, dressing room, E C G room, H I room, ophthalmic room, conference hall, toilet സൗകര്യം, സ്റ്റെയർ റൂം എന്നിവയെല്ലാമുണ്ട്. രണ്ട് കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് എണ്ണൂറ്റി എൺപത്തിയൊന്ന് ദശാംശം ഏഴ് ആറ് പൂജ്യം മീറ്റർ സ്ക്വയർ വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ മണ്ഡലം M L A advocate C H Kunhambu പുതിയ ആശുപത്രി കെട്ടിടം നാടിനായി സമർപ്പിച്ചു. കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം വളരെ മികച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അത് തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും എം എൽ എ ആഹ്വാനം ചെയ്തു.
ഏറ്റവും മികച്ച നിലയിൽ ആരോഗ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ചെറിയൊരു സംഭവം കിട്ടിയാൽ കേരളത്തിലെ പൊതുജനാരോഗ്യം വളരെ മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് രണ്ടുമുണ്ട്. അത് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം സ്വാഭാവികമായും ഭരണപക്ഷിയും പിന്നെ പ്രതിപക്ഷവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അതിലൊന്നും തെറ്റ് കാണുന്നില്ല. എന്താണ് വസ്തുത? നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യം എന്ന് പറയുന്നത് ദുർബലമാണോ? നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്. അത് വീണ ജോർജ് വന്ന മന്ത്രി എന്നതുകൊണ്ട് അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്തത്, അങ്ങനെയൊന്നുമല്ല. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം ഏറ്റവും മികച്ച നിലയിലാണ് നടക്കുന്നത്. അങ്ങനെ നടക്കുന്നു എന്ന കാരണത്താലാണ് സാംക്രമിക രോഗങ്ങൾ വരുമ്പോൾ, വൈറൽ ഫീവറുകൾ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ കോവിഡ് പോലുള്ള മഹാമാരികൾ വന്ന സമയത്ത് നമുക്ക് ഫലപ്രദമായി അതിനെ നേരിടാനും ജീവാപായം പരമാവധി കുറച്ച് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കാനും കഴിഞ്ഞത് നിസ്സാര കാര്യമല്ല അത്.
ചടങ്ങിൽ ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ അധ്യക്ഷയായി. പുതുതായി ആരംഭിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ കുരിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ ആയിഷ അബൂബക്കർ, ഷംസുദ്ദീൻ തെക്കിൽ, വാർഡ് മെമ്പർ അബ്ദുൽ കലാം സഹദുള്ള, Kasaragod വികസന package special officer V Chandran, deputy D M O doctor P Santhosh, panchayat അംഗങ്ങളായ അഹമ്മദ് കല്ലട്ര, ചന്ദ്രശേഖരൻ കുളങ്ങര, ഇ മനോജ് കുമാർ, സുജാത രാമകൃഷ്ണൻ, മൈമുന അബ്ദുറഹ്മാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കല്ലട്ര മാഹിൻ ഹാജി, ദിവാകരൻ, അബ്ദുൽ ഖാദർ കടനാട്, ചന്ദ്രൻ കൊക്കാൽ, തുളസീധരൻ ബളാനം, കെ കൃഷ്ണൻ, തമ്പാൻ നായർ എന്നിവർ സംസാരിച്ചു. P W D executive engineer Yamuna report അവതരിപ്പിച്ചു. പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രമാ ഗംഗാധരൻ സ്വാഗതവും കളനാട് കുടുംബ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ രമ്യ മോഹൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.